ായ ഐഷാ ബിബി റബിഅള്ളാഹു താലാന അടുക്കളയിൽ പ്രവേശിച്ചാൽ നാല് സുന്നത്തുകൾ പ്രധാനമായും സൂക്ഷിക്കുമായിരുന്നു ഐഷ ബീവി അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന നാല് സുന്നത്തുകൾ എൻ്റെ ഉമ്മമാരെ നിങ്ങളും സൂക്ഷിക്കണേ ഉപ്പമാരെ നിങ്ങളും സൂക്ഷിക്കണേ ഏതാണ് ആ നാല് സുന്നത്തുകൾ അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ ഒരു സഹോദരി ഒരു ഉമ്മ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ ആ അടുക്കളയിൽ വലിയ സമാധാനവും ഹൈറും അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നല്ല രുചിയും ഉണ്ടാകും ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ വിശദമായി ഒന്ന് കേട്ടാലോ അസലക്കും വാഹമല്ലാഹി വാർക്കാത്തു ബിസ്മില്ല വലഹമില്ല സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ സഹോദരിമാരെ സഹോദരങ്ങളെ അള്ളാഹു സുബഹാന നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ നമ്മുടെ വീടുകളിൽ അള്ളാഹു ബറക്കത്തും സലാമത്തും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ആലമീൻ നമ്മുടെയൊക്കെ വീടുകളിലെ ഏറ്റവും വലിയൊരു ഐശ്വര്യമാണ് അടുക്കള എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഐശ്വര്യം കൂടി എന്ന് തന്നെ പറയാം കാരണം ഇന്ന് മറ്റ് സ്ഥലങ്ങളിലിരുന്ന് ഖുർആാൻ ഓതുന്നതിനേക്കാൾ റിക്രു പറയുന്നതിനേക്കാൾ കൂടുതലായി സ്ത്രീകൾ ഉമ്മമാർ നല്ല കാര്യങ്ങൾ കേൾക്കുന്നതും അതുപോലെ റിക്ർ പറയുന്നതും സ്വലാത്ത് പറയുന്നതൊക്കെ അടുക്കളയിൽ എന്താ ഉസ്താദ് അത് എങ്ങനെ പറയുന്നത് ഏറ്റവും വലിയ തെളിവ് ഞാൻ ഈ പറയുന്ന വീഡിയോ എത്ര ഉമ്മമാര് അടുക്കളയിൽ വെച്ച് കേൾക്കുന്നുണ്ടാകും എത്ര ഉമ്മമാർ അടുക്കളയിൽ വെച്ച് കേൾക്കുന്നുണ്ടാകും ഇപ്പം എൻ്റെ ഉമ്മ ഉൾപ്പെടെ ഒരുപാട് ഉമ്മമാർ ഈ വീഡിയോ ഇപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ തന്നെ നിങ്ങൾ അടുക്കളയിൽ വെച്ചായിരിക്കും സുബിൻസ്കാരം കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഭിത്തിയിൽ ഇങ്ങനെ മൊബൈലിങ്ങനെ ചാരി വെച്ചിട്ട് അല്ലേ നിങ്ങളെ ഇപ്പോൾ സവാള അരിയുന്നുണ്ടാകും അല്ലെങ്കിൽ ഇപ്പോൾ രാവിലത്തെ കറിക്ക് വേണ്ടി മുളകരിയുന്നുണ്ടാകും അല്ലെങ്കിൽ അപ്പം ചുടാൻ വേണ്ടി പൊടി കലക്കുന്നുണ്ടാകും പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി പൊടി നനക്കുന്നുണ്ടാകും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ ഈ യൂട്യൂബിൽ വീഡിയോ ഇങ്ങനെ ഉസ്താദുമാരുടെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ലൈവായിട്ടുള്ള തിക്കറിൻ്റെ മജലസ് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വീടുകളിൽ ഇന്നത്തെ കാലത്ത് തിക്കറുകളും സ്വലാത്തുകളും കേൾക്കുന്ന ഒരു സ്ഥലമായി മാറി നമ്മുടെ അടുക്കള അലഹമ്മദില്ല അള്ളാഹു താല നമ്മുടെ വീടുകളിലും പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളകളിലൊക്കെ വറക്കത്ത് നൽകട്ടെ ഞാനൊന്ന് ചോദിക്കട്ടെ എത്ര ഉമ്മമാരുണ്ട് ഈ സമയത്ത് അടുക്കളയിൽ വെച്ച് ഞാൻ ഈ പറയുന്ന വീഡിയോ എത്ര പേര് അടുക്കളയിൽ വെച്ച് കേൾക്കുന്നുണ്ടാകും ഒന്നൊന്ന് കമൻ്റ് ചെയ്യാമോ അള്ളാഹു സുബഹാനഹുവ ചാല നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ നമ്മുടെ അടുക്കളകളിലും അള്ളാഹു വറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാത്തിലും ഉപരിയായി ഒരുപാടുമ്മമാർ അല്ലേ അടുക്കളയിൽ കിടന്നിങ്ങനെ കഷ്ടപ്പെടുകയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏത് സമയത്തും അല്ലേ ഏത് അവധി ദിനം വന്നാലും നമ്മുടെ വീട്ടിലെ അടുക്കളക്ക് ഒരു അവധിയുമില്ല എത്ര വലിയ ലോക്ക്ഡൗൺ വന്നാലും ലീവില്ലാത്ത അവധിയില്ലാത്ത പടച്ചു പൂട്ടാത്ത ഒരു സ്ഥാപനമാണ് നമ്മുടെ വീടിലെ അടുക്കള പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാർ സഹോദരിമാർ നമ്മുടെ ഭാര്യമാർ നമുക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അലഹമുല്ല അള്ളാഹുത്താല അവരുടെ അവരുടെ ശരീരത്തിന് ആഫിയത്തും ആരോഗ്യവും അള്ളാഹുത്താല ഏറ്റിയേറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ പറയുന്നത് പുരുഷന്മാരെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ നമ്മുടെ മകൾ അല്ലെങ്കിൽ നമ്മുടെ മരുമക്കൾ നമുക്ക് ഉണ്ടാക്കിത്തരുന്ന ഭക്ഷണം ഇത് ഒരിക്കലും അവർക്ക് നിർബന്ധ ബാധ്യതയാണ് നമ്മൾ കരുതുന്നത് ഇത് പുരുഷന്മാരായ നമുക്ക് പുരുഷന്മാരായ ആളുകൾക്ക് ആ വീട്ടിലെ സ്ത്രീകൾ ചെയ്തു തരുന്ന ഒരു ഔദാര്യമാണ് ഒരു ഔദാര്യമാണ് അവരുണ്ടാക്കിത്തരുന്ന ഭക്ഷണം ഒരു നമ്മുടെ ഭാര്യ നാളെ പറയുകയാണ് എന്ത് നിങ്ങൾക്ക് ഞാൻ രാവിലെ പുട്ടും കടലിൽ തരാം എനിക്ക് അഞ്ഞൂറ് രൂപ വേണം ഉച്ചക്ക് മീൻകറിയും ചോറും തരാം എനിക്ക് ആയിരം രൂപ വേണം അങ്ങനെയെങ്ങാനും നമ്മുടെ ഭാര്യ നമ്മളോട് പറഞ്ഞാൽ ആ പൈസ അവർക്ക് കൊടുക്കൽ നമുക്ക് നിർബന്ധമാണ് അത്രമാത്രം അവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ട് നമ്മുടെ ഭാര്യമാർ നമുക്ക് ചെയ്തു തരുന്ന ജോലിക്ക് അതായത് നമ്മുടെ ഭാര്യ പറയുന്നു ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരാം നിങ്ങളുടെ വസ്ത്രമലക്കിത്തരാം എനിക്കതിന് പൈസ വേണം കൂലി വേണം വേണമെന്നെങ്കാനം നമ്മുടെ ഭാര്യമാർ പറഞ്ഞാൽ അത് കൊടുക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണ് അല്ലാതെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനോ നമ്മുടെ വസ്ത്രം അലക്കി തരാനോ അല്ല നമ്മൾ നമ്മുടെ സ്ത്രീകൾ വിവാഹം കഴിച്ചിട്ടുള്ളത് സഹദാരു സ്ഥലമാത്തങ്ങൾ അതൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് പിന്നെയോ നമ്മുടെ ഭാര്യമാർ നമ്മുടെ ഉമ്മമാർ അവർ നമുക്ക് ചെയ്തു തരുന്ന ഒരു ഔദാര്യമാണ് അവരവരുടെ സ്വയം ഒരു ബാധ്യതയായി ഏറ്റെടുത്ത് നമുക്ക് ചെയ്തു തരികയാണ് അള്ളാഹു താല നമ്മുടെ കുടുംബജീവിതത്തിൽ ഖൈറും സലാമത്തും ബറക്കത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ഞാറബൽ ആലമീൻ നമ്മുടെ ശരീരത്തിൻ്റെ തലച്ചോറ് പോലെ ഹൃദയം പോലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അവയവമാണ് നമ്മുടെ അടുക്കള എന്നുള്ളത് അടുക്കളയിൽ ആരോഗ്യമുണ്ടോ ആരോഗ്യമുള്ള അടുക്കളയാണോ ആരോഗ്യമുള്ള ആളുകളായിരിക്കും ആ വീട്ടിലുണ്ടാവുക അടുക്കള മോശമാണോ ആ വീട്ടിലെ ആളുകളുടെ ആരോഗ്യവും മോശമായിരിക്കും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി എൻ്റെ ഉമ്മമാരോടും എൻ്റെ ഉമ്മമാരോട് മാത്രമല്ല എൻ്റെ ഉപ്പമാരോടും പറയാനുള്ളത് അപ്പോൾ ഈ അടുക്കള ജോലി പെണ്ണുങ്ങൾക്ക് മാത്രം ആരും എഴുതി കൊടുത്തിട്ടില്ല ആണുങ്ങളും ആ ജോലികളിൽ പങ്കാളികളാവണം എത്രയോ ആണുങ്ങളുണ്ടെന്നറിയോ എത്രയോ സഹോദരന്മാരുണ്ട് സ്ത്രീകളെ സഹായിക്കുന്നവര് ഭാര്യമാരെ സഹായിക്കും ജോലികൾ ചെയ്തു കൊടുക്കുന്ന എത്രയോ ആളുകളുണ്ട് ഇപ്പൊ ഞാൻ തന്നെ അലഹമ്മില്ല വീട്ടിൽ ചെന്നാൽ നിങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുക ഞാൻ പള്ളിയിൽ നിന്ന് വീട്ടിൽ ചെന്നാൽ തേങ്ങ പൊതിക്കുന്ന ജോലി അതുപോലെ തന്നെ തേങ്ങ ചിരണ്ടുന്ന ജോലി അത് രണ്ടും എൻ്റെ ജോലിയായിട്ട് എൻ്റെ ഉമ്മൻ്റെ ആ ആ തേങ്ങ പൊതിച്ചോട്ടാ തേങ്ങ ചിരണ്ടിക്കോട്ടാ എന്ന് പറയും അപ്പൊ നമ്മളത് എന്താ ഒരു പറയാ നമ്മുടെ ഒരു ദൗത്യം എന്ന നിലയിൽ തേങ്ങ പൊതിക്കലും ഒരു തേങ്ങ പൊതിച്ചാൽ ഒരു തേങ്ങയും കൂടി പൊതിക്കണം എന്ന് ഞങ്ങളുടെ വീട്ടിലൊരു നിയമമാണ് ഒരു തേങ്ങ നമ്മൾ പൊതിച്ചാൽ അതിനെ ഫ്രീ ആയിട്ട് ഒരു തേങ്ങ കൂടി പൊതിക്കണം അങ്ങനെ ഒരു നിയമമൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട് അപ്പോൾ രണ്ട് തേങ്ങ പൊതിച്ച് ആ രണ്ട് തേങ്ങയും ആവശ്യാനുസരണം ചിരണ്ടി കൊടുക്കുന്നത് എൻ്റെ ഒരു ബാധ്യതയെ എൻ്റെ ഒരു ജോലിയായിട്ട് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ് പിന്നെ അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ തുണി നമ്മുടേത് ഫുൾ ഓട്ടോമാറ്റിക് അല്ല സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് അപ്പോൾ ഒന്നിലെ അലക്കിയിട്ട് അതിൽ തുണി എടുത്തിങ്ങനെ മറ്റേതിൽ ഉണക്കാണ്ടിരണം അല്ല എന്ത് പാടാണെന്ന് അറിയോ എല്ലാ തുണിയും കൂടി ഇങ്ങനെ കൂടി കലർന്നിട്ട് അത് ഓരോന്ന് എടുക്കുമ്പോൾ അതിൻ്റെ വള്ളി അവിടെ പോകും ഇതിൻ്റെ വള്ളി ഇവിടെ പോകും എത്ര പാടാ അപ്പൊ അങ്ങനെ പിന്നെ കഷ്ടപ്പെട്ട് അതെടുത്ത് ഇങ്ങോട്ടിടും പിന്നെ അത് ഉണക്കും അത് കൊണ്ടുപോയി കൊണ്ടുപോയി നേരത്ത് പഴയ തുണി അവിടെ ഉണ്ടാകും അത് മടക്കി കൊണ്ടുവരല് ഇതൊക്കെ നമ്മുടെ ജോലിയാണ് അലഹമുല്ല അത് ഞാൻ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു ജോലിയാണ് അതുപോലെ നമ്മുടെ ശബ്ദം കേൾക്കുന്ന എന്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ഉപ്പന്മാരും ഓരോ സഹോദരന്മാരും നിങ്ങളൊക്കെ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ടാകും അതൊക്കെ ഒന്ന് കമന്റായി എഴുതിയാൽ നമുക്കതൊക്കെ ഒന്ന് വായിക്കാം ഒരു രസകരമാണ് അള്ളാഹു ജീവിതത്തിൽ ഹൈറും സലാമത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അണുക്കൾ ഉണ്ടാകുന്ന രണ്ട് സ്ഥലങ്ങളാണ് ഒന്ന് നമ്മുടെ അടുക്കളയും രണ്ട് നമ്മുടെ എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന ഫോൺ ഈ ഫോണിലും അടുക്കളയിലും ഒരുപാട് ബാക്ടീരിയ ഉണ്ടാവുന്ന അതായത് ഇപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആ കൈ കൊണ്ടാണ് ഫോൺ എടുക്കുക ബാത്റൂമിൽ പോയിട്ട് വരുന്ന സമയത്തും എൻ്റെ കൈ കൊണ്ട് ഫോൺ എടുക്കും അതുപോലെ പള്ളിയിൽ നിന്ന് വരുന്ന സമയത്തും ഫോൺ എടുക്കും ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്തും ഫോൺ എടുക്കും ഇത് എൻ്റെ കാര്യം മാത്രമാണ് നമ്മുടെ എല്ലാവരുടെയും അട്ട് ഫോണോ എവിടെയൊക്കെ വെക്കുന്നത് ചിലപ്പോൾ നമ്മുടെ പോക്കറ്റിലും ചിലപ്പോൾ മേശപ്പുറത്ത് വെക്കും ചിലപ്പോൾ കട്ടിലിൽ വെക്കും ചിലപ്പോൾ സിറ്റൗട്ടിൽ വെക്കും അങ്ങനെ എത്രയെത്രയോ സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഫോൺ ഇതിനകത്ത് എത്രയോ അണുക്കൾ ഉണ്ടാകും പൊടികൾ ഉണ്ടാകും ബാക്ടീരിയകൾ ഉണ്ടാകും നമ്മളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഹലോ ഹലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉമിനീര് തെറിക്കും ഇങ്ങനെ എത്രയോ അണു ുടെ കൂടാരമാണ് ഈ ഫോണ് അപ്പോൾ ഈ ഫോണിൽ നിന്ന് തന്നെ ഒരുപാട് ഇന്ന് പഠനങ്ങൾ പറയുന്നു ഫോണിൽ നിന്ന് തന്നെ നമുക്ക് സ്കിന്നിന് ചൊറിച്ചിലുണ്ടാകുന്ന മറ്റ് ഉണ്ടാകും അതുപോലെ തന്നെ കേൾവിക്ക് പ്രശ്നമുണ്ടാകും അതായത് ഫോണിൻ്റെ കവറിൽ നിന്ന് വരെ ഒരുപാട് രോഗങ്ങൾ പടരാൻ കാരണം കാരണം വേറൊന്നുമല്ല നമ്മളിത് വൃത്തിയായി സൂക്ഷിച്ചില്ല എങ്കിൽ ഈ ഫോണിൽ നിന്ന് തന്നെ ഒരുപാട് രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട് എന്നതുപോലെ വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപാട് രോഗങ്ങൾ പടരുന്ന ഒരു സ്ഥലമാണ് അടുക്കള ഇവിടെ മഹതിയായ യിഷ് അള്ളാഹു താലാഹ് ഒരുപാട് കാര്യങ്ങൾ അടുക്കളയിൽ ശ്രദ്ധിച്ചിരുന്നു അതൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ് അതിൽപ്പെട്ട ഒന്നാണ് പാത്രങ്ങൾ എപ്പോ ആയിഷാ ബീവി കഴുകിയാലും അത് കമിഴ്ത്തി വെക്കുന്ന ഒരു പതിവ് ആയിഷാ ബീവിക്ക് ഉണ്ടായിരുന്നു ആ ഒരു പതിവ് എന്റെ ഉമ്മമാരെ നമുക്കും ഉണ്ടാവണം പാത്രങ്ങൾ കഴുകിയിട്ട് അത് കമിഴ്ത്തി വെക്കണം പാത്രങ്ങൾ ആദ്യം കഴുകണം പല ഉമ്മമാരും എന്താ ചെയ്യുക ശരീരത്തിന് നല്ല ക്ഷീണം ഈ പാത്രം കൂടി കഴുകിയിട്ട് കിടക്കാനുള്ള ആവധിണ്ടാവില്ല രാവിലെ മുതൽ തുടങ്ങുന്ന പണിയല്ലേ അപ്പൊ എന്ത് അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യുക നിങ്ങൾ ആ സിംഗിൾ വെച്ചിട്ട് പാത്രത്തിൽ വെള്ളമെങ്കിലും ഒന്ന് ഒഴിച്ചുപെട്ടിട്ടേ കിടക്കാവൂ പരമാവധി അത് കഴുകി വെച്ചിട്ട് കിടക്കാൻ ശ്രദ്ധിക്കുക കാരണം നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ആ ഓരോ പ്ലേറ്റിലും തവിയിലും സ്പൂണിലൊക്കെ ഉണ്ടാവില്ലേ അപ്പോൾ നമ്മൾ ആ രാത്രി കിടന്നിട്ട് പിറ്റേന്ന് രാവിലെ കഴുകുന്നതിന് മുമ്പ് ആ രാത്രിയിൽ ഒരു മണിക്കൂർ മതി എന്നാണ് ഒരു മണിക്കൂർ ഭക്ഷണം വെറുതെ തുറന്നിരുന്നാൽ തന്നെ അതിൽ പല പല ബാക്ടീരിയകൾ വരാൻ സാധ്യതയുണ്ട് പ്രത്യേകിച്ച് നമ്മൾ കഴിച്ചു കഴിഞ്ഞ വേസ്റ്റിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ആന്തരികമായ രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് വൈറസുകളും ഒരുപാട് അണുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് പരമാവധി പാത്രങ്ങൾ നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കി കമിഴ്ത്തി വെച്ചിട്ട് കിടക്കാവൂ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി അങ്ങനെ പറ്റിയില്ല എങ്കിൽ വെള്ളമെങ്കിലും ഒഴിച്ച് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഫ്രൈ പാനൊക്കെ ഉണ്ടല്ലോ അതിൽ വളരെയധികം സൂക്ഷിക്കാണ്ട് ചില ആളുകൾ ചില ഉമ്മമാർ എല്ലാവർക്കും അറിയാം അത് ഫ്രൈ പാനിൽ നമ്മൾ പൊരിച്ച് എണ്ണയൊക്കെ ഉണ്ടാവുമല്ലോ അത് നല്ലതുപോലെ എണ്ണ പോകാൻ വേണ്ടി നമ്മൾ ഈ പാത്രം കഴുകുന്ന അലൂമിനിയത്തിന്റെ സാധനം ഉണ്ടല്ലോ സ്ക്രബർ വെച്ചിങ്ങനെ ഒരച്ചു ഒരച്ച് കഴുകാറുണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത് അങ്ങനെ ഒരച്ച് കഴുകിയാൽ ആ ഫ്രൈ പാന് സ്ക്രാച്ച് വരികയും സ്ക്രാച്ച് വന്നാൽ ആ സ്ക്രാച്ചിൻ്റെ ഉള്ളിൽ ഈ ഫ്രൈ പാൻ നിർമ്മിച്ചിരിക്കുന്ന ലോഹത്തിൻ്റെ അംശങ്ങൾ അടുത്ത ഭക്ഷണം നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോയി മറ്റു മറ്റസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഫ്രൈ പാൻ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ തവി ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് അതിന് മരത്തിൻ്റെ തന്നെ അതിൻ്റേതായ ചില തവികളുണ്ടാകും അതുമാത്രം ഉപയോഗിക്കാവൂ ഇതൊക്കെ അഴുക്കളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ രോഗങ്ങളൊക്കെ തടയാൻ സാധിക്കും അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അള്ളുൽ തങ്ങൾ പറയുന്നു അള്ളുൽ ഇന എന്നാണ് ഹദീസിൽ കാണും പാത്രങ്ങൾ കഴുകി അത് കമിഴ്ത്തി വെക്കണമെന്നാണ് അത് മൂടിയോ അല്ലെങ്കിൽ കമിഴ്ത്തിയോ വെക്കണം കാരണം പല്ലിയും പുഴുവും അതുപോലെ തന്നെ ഈച്ചയും കൊതുകും പാറ്റയൊക്കെ അടുക്കളയിൽ ഉണ്ടാകുന്ന ജീവികളാണല്ലോ ഈ പല്ലിയും പാറ്റയൊക്കെ അപ്പോൾ അതൊക്കെ പല നജസകളിലും പല അഴുക്കിലൊക്കെ പോകുന്ന ജീവികളാണ് അത് നമ്മുടെ ഈ പാത്രങ്ങളിലൂടെ പോയി അത് നമ്മൾ പിറ്റേന്ന് രാവിലെ എടുത്തത് അത് കഴുകാതെ ഒരുപക്ഷെ ഉപയോഗിച്ചാൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാൻ സാധിക്കും ുണ്ട് പിന്നെ അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്ന പഴങ്ങൾ പച്ചക്കറികളൊക്കെ അതേ രൂപത്തിൽ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റണം അത് തരം തിരിച്ച് തന്നെ വെക്കണമെന്നാണ് തരം തിരിച്ച് ഇതൊക്കെ ഇന്നത്തെ ആധുനിക ശാസ്ത്രം പറയുക ഞാൻ തരം തിരിച്ച് തന്നെ വെക്കണം പഴങ്ങളാണെങ്കിൽ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് നല്ലതാണ് മുട്ടയാണെങ്കിൽ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെന്നാണ് കാരണം മുട്ടയുടെ ആ പുറന്തോടിലെ ചിലപ്പോൾ ഈ കോഴിയുടെ കാഷ്ടമൊക്കെ ഉണ്ടാകും അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിൻ്റെ അണുക്കൾ മറ്റ് നമ്മൾ ഫ്രിഡ്ജിലിരിക്കുന്ന വസ്തുക്കളിലേക്കൊക്കെ അത് പകരാൻ സാധ്യതയുണ്ട് അപ്പോൾ കഴുകി അത് ശുദ്ധി ാക്കിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ ഈ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതുണ്ട് പിന്നെ ഈ പാത്രം കഴുകുന്ന സമയത്ത് പാത്രം മാത്രമല്ല അടുക്കളയിൽ കഴുകേണ്ടത് നമ്മൾ മിക്സി ഉപയോഗിച്ചിട്ട് നല്ലവണ്ണം കഴുകണം നമ്മളിങ്ങനെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് ഇഷ്ടം കലക്കിയിട്ട് ഇങ്ങനെ കളയും പക്ഷേ അതിന്റെ സൈഡിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മിക്സിയുടെ എത്ര അഴുക്കുണ്ടെന്ന് നോക്കിയേ അത് നമുക്ക് കാണാൻ പറ്റും ആ ആ മിക്സിയുടെ അടപ്പിൽ അല്ലെങ്കിൽ ആ പിടിയിൽ അതിൻ്റെയൊക്കെ ആ സൈഡിൽ ഇങ്ങനെ കറുത്ത് കറത്തിരിപ്പില്ലേ സത്യമല്ലേ പറയുന്നത് കറുത്ത് കറുത്തിരിപ്പില്ലേ അതൊന്ന് ഒരു ഇറക്കിൽ വെച്ചോ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു കമ്പി വെച്ചോ അതൊക്കെ വെച്ച് നല്ലൊന്ന് ക്ലീനാക്കുക ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നായിരിക്കും ക്ലീനാക്കുക നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ അരി അരക്കും അല്ലെങ്കിൽ മറ്റ് പൊടികൾ അരക്കും അല്ലെങ്കിൽ മറ്റ് ജ്യൂസ് അടിക്കും എല്ലാം ചെയ്യാറുണ്ട് അപ്പോൾ ഓരോ സമയത്തും നമ്മളിങ്ങനെ അടിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ വെള്ളത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് അതിൻ്റെ അണുക്കൾ പോവുകയാണ് അപ്പോൾ നല്ലത് ആ മിക്സിയുടെ ജാർ കഴുകാൻ ശ്രദ്ധിക്കണേ അതുപോലെ തന്നെ സിങ്ക് നല്ലേ നമ്മൾ പാത്രം കഴുകുന്ന സിംഗ് അല്ലേ പാത്രം കഴിഞ്ഞാൽ അത് കൃത്യമായി വൃത്തിയായി സൂക്ഷിക്കണം കാരണം അതിലേക്കാണ് നമ്മൾ പാത്രം ഇട്ടിട്ട് കഴുകുന്നത് അപ്പോൾ അത് നല്ലതുപോലെ ഡെറ്റോളോ അതുപോലെ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും അണുക്കളെ കളയുന്ന വസ്തുക്കളൊക്കെ ഉണ്ട് ഉപയോഗിച്ച് അത് കഴുകുക പിന്നെ ഇടക്കിടയ്ക്ക് ചൂടുവെള്ളം സിംഗിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഈ വീട്ടിലുള്ള കത്തിൻ്റെ അല്ലെ പിച്ചാത്തി എന്ന് പറയും കത്തി അത് നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം നമ്മൾ സവാള അരിയും അതുകൊണ്ട് തന്നെ ഉള്ളി അരിയും അതുകൊണ്ട് തന്നെ പച്ചമുളക് അരിയും അതുകൊണ്ട് തന്നെ ഇപ്പോൾ അലുവെന്തെങ്കിലും കൊണ്ടുവന്ന് അലുവരിയും ഇതൊക്കെ നമ്മളെ ഓരോന്നിങ്ങനെ മാറ്റി മാറ്റി അരിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കഴുകിയിട്ട് വേണം അത് ഉപയോഗിക്കാൻ പിന്നെ അതുപോലെ തന്നെ കുക്കർ കുക്കറൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം അതിലൊക്കെ ഒരുപാട് അണുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുണ്ടാവാതെ സൂക്ഷിക്കുക ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇൻഷാമ മറ്റൊരു അവസരത്ത് വിശദമായിട്ട് പറയാം രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ആയിഷ ബി വി ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമാണ് വേസ്റ്റുകൾ അലക്ഷ്യമായി അടുക്കളയിൽ ഇടരുത് കുന്നു കൂട്ടി വെക്കരുത് ഓരോ ദിവസത്തെയും വേസ്റ്റ് അതാത് ദിവസം തന്നെ കളഞ്ഞാൽ കുഴപ്പമില്ല ഇത് ഇന്നലത്തെ വേസ്റ്റ് ഉണ്ട് ഇന്നത്തെ വേസ്റ്റ് ഉണ്ട് നാളത്തെ വേസ്റ്റ് ഉണ്ട് എല്ലാം കൂടിയിട്ട് ആഴ്ചയിൽ ഒന്ന് കളയുന്ന സ്വഭാവം അത് നമുക്ക് വേണ്ട പിന്നെയോ വീട്ടിലെ എല്ലാ റൂമിൽ നിന്നും അടിച്ച് അടിച്ചടിച്ച് അടിച്ചടിച്ച് എല്ലാ അഴുക്കുകളും എല്ലാ പൊടിയും എല്ലാ വസ്തുക്കളും കൊണ്ടുവന്ന് അടുക്കളയിൽ ഒരു മൂരെ പിറ്റേ ദിവസം അവിടെ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നു ആഴ്ചയിൽ ഒന്ന് കളയുന്ന സ്വഭാവം അത് വേണ്ട എല്ലാ ദിവസവും അടിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക എന്തെങ്കിലും വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ അടുക്കള വേസ്റ്റുകൾ ഉണ്ടാകും പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടാകും അതുപോലെ തന്നെ മറ്റു വസ്തുക്കളുടെ വേസ്റ്റൊക്കെ ഉണ്ടാകും അതൊക്കെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഓരോ ദിവസവും വേസ്റ്റ് അതാത് ദിവസം തന്നെ ക്ലിയർ ആക്കുക പിന്നെ എല്ലാ ഉമ്മമാരും ഉപ്പമാരും എല്ലാം ഒരു മുദ്രാവാക്യം മുറുകെ പിടിക്കണം നമ്മുടെ വേസ്റ്റ് അത് നമ്മുടെ ഉത്തരവാദിത്വമാണ് വീട്ടിലെ വേസ്റ്റ് അത് ക്ലീൻ ആക്കലും അത് യഥാർത്ഥ രൂപത്തിൽ സംസ്കരിക്കലും നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കുക കേട്ടോ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരിക്കലും വേസ്റ്റാക്കി കളയരുത് അള്ളാഹുവിൻ്റെ വലിയ ഒരു അതാപും ശാപവും ഉണ്ടാകുന്ന ഒരു വർക്കത്തില്ലായ്മയാണെന്ന് ഭക്ഷണം വേസ്റ്റാക്കുക സാധാരണ നമ്മളും മക്കളൊക്കെ കഴിച്ച പ്ലേറ്റിൻ്റെ സൈഡിൽ നിന്നും ഓരോ ഭക്ഷണവും ഇങ്ങനെ എടുത്തെടുത്ത് നോക്കിയാൽ ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം പിന്നെ മിച്ചവും ഒരിക്കലും ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റാക്കാൻ പാടില്ല അതുപോലെ തന്നെ ഈ കഴിക്കുന്ന പാത്രത്തിൽ തന്നെ വേസ്റ്റ് വെക്കുന്നൊരു സ്വഭാവം അത് മോശപ്പെട്ട ഒരു സ്വഭാവമാണ് ഒന്നുകിൽ ആ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അത് പുറത്ത് വെക്കുക വെക്കുകൊടുത്ത് വെക്കുക അല്ലെങ്കിൽ ഒരു വേസ്റ്റ് പാത്രം എടുത്ത് അതിൽ വെക്കുക ഈ കഴിക്കുന്ന പാത്രത്തിൽ തന്നെ വേസ്റ്റ് വെക്കുന്ന ഒരു സ്വഭാവം അത് കൊള്ളില്ല അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് വെള്ളം കുടിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കും അങ്ങനെ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കേണ്ടി വന്നാൽ വലത് കയ്യിൽ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കുടിക്കാവും ഒന്ന് താങ്ങിയിട്ട് കുടിക്കണമെന്നാണ് അത് സുന്നത്താണ് കാരണം ഇടത് കൈ കൊണ്ട് കുടിക്കൽ സുന്നത്തിന് വിരുദ്ധമാണ് വലത് കൈ കൊണ്ട് കുടിക്കാൻ പറ്റാത്ത കാരണം നമ്മൾ ഇറച്ചി മീനൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കൈ കൊണ്ട് ഗ്ലാസ്സിൽ പിടിക്കുന്നതിനേക്കാൾ നല്ല എന്ത് ചെയ്യുക ഇടത് കൈ കൊണ്ട് പിടിച്ചിട്ട് നമ്മൾ വലത് കൈയിൽ വെച്ചിട്ട് വെള്ളം കുടിക്കുക അത് സുന്നത്താണ് നാലാമതായി ഐഷ ബേവിയും സന്തോഷം സ്ഥലമാറ്റങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു സുന്നത്താണ് ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ചിരുന്ന് കഴിക്കുക ഇതെന്താ പെണ്ണുങ്ങൾ അടുക്കളയിൽ കഴിക്കും ആണുങ്ങളെ മേശപ്പുറത്ത് ഇരുന്ന് കഴിക്കും കുട്ടികളിലാണെങ്കിൽ ടിവിയും കണ്ട് മറ്റു സ്ഥലങ്ങളിൽ മറ്റു റൂമിൽ ഇരുന്ന് കഴിക്കും അങ്ങനെയല്ല ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്നിച്ച് മേശപ്പുറത്ത് വന്നിട്ട് എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കും അത് പ്രത്യേകം ഹൈറാണ് അതിൽ വലിയ ബറക്കത്ത് ഉണ്ടാകുമെന്നാണ് നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മിച്ചം താഴെ പോയാൽ ഒരു ചോറ് പോയാൽ അത് നമ്മൾ എടുത്ത് നമ്മൾ കഴിക്കണമെന്നാണ് നിമിതങ്ങളുടെ ഒരു ഹദീസിൽ കാണാം മൻ അക്കല മാ കുത്തു മിനൽ മാ ഇത ആഷ എന്നാണ് ഒരു മനുഷ്യൻ അവന് കഴിക്കുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ിൽ നിന്നും ഒരു ഭക്ഷണ സാധനം എന്തെങ്കിലും താഴേക്ക് വീണാൽ അതെടുത്ത് കഴിക്കൽ അത് അവൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കും ദാരിദ്ര്യത്തെ തൊട്ട് കാവലുണ്ടാകും രോഗങ്ങളെ തൊട്ട് കാവലുണ്ടാകും കാവലുണ്ടാകുമെന്നെല്ലാം രംസാഹു അലഹി വസ്ല്ലാമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അടുക്കളയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളാണ് സൂചിപ്പിച്ചത് അള്ളാഹു സുബാന നമുക്ക് ഖൈറും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അതുപോലെ അടുക്കളയിൽ എല്ലാവിധത്തിലുള്ള ബർക്കത്തും ഉണ്ടാവാൻ ഒരു ഇസ്മു ഞാൻ പറഞ്ഞു തരാം എൻ്റെ ഓരോ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക ബിസ്മില്ലാഹി റഹീം എന്ന് പറയണം അതുപോലെ തന്നെ യാ എന്ന എന്ന വരുന്ന നിങ്ങൾ അടുക്കളയിൽ എപ്പോഴും പറയേണ്ട ഒരു ഈ ഒരു ഇസ്മാണ് യാ നിങ്ങൾക്ക് ഏത് സമയത്തും പറയാം അത് വലിയൊരു വലിയൊരുണ്ടാകുമെന്നാണ് പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് അരി കഴുകി നമ്മൾ വെള്ളത്തിൽ ഇടുന്ന സമയത്ത് അവർ പച്ചക്കറി എറിയുമ്പോൾ മീനുണ്ടാക്കുമ്പോൾ മീൻ വെട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക ഓതാൻ പറ്റുന്ന സമയത്ത് ഉമ്മമാരും അതുപോലെ തന്നെ ഉപ്പമാരും ഒക്കെ ഓതുക ലി ഇ ലാഫി കുറേശ് സൂറത്തുൽ കുറീഷ് ഓതുക അത് വലിയൊരു ഹൈറാണ് ലി ഇ ലാഫി കുറൈഷ് എന്ന് പറയുന്ന സൂറത്ത് അത് ഈ പാചകവുമായി ബന്ധപ്പെട്ടൊക്കെ എല്ലാവിധ നന്മയും ബറക്കത്തും എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തു പോവാൻ ഈ സൂറത്ത് കാരണമാണ് അപ്പോൾ മൂന്ന് കാര്യം ഒന്ന് ബിസ്മില്ലാ പറയുക രണ്ട് യാ വാസിയുടെ യാ അള്ള മൂന്നാമത്തേത് വിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൽ ഖുറീഷ് ഈ മൂന്ന് കാര്യവും അടുക്കളയിൽ നമ്മൾ ചെയ്യേണ്ട ആയത്തും അതുപോലെ തന്നെ സൂറത്തും അതുപോലെ തന്നെ ഇസ്മുമാണ് ഈ കാര്യങ്ങൾ മുറുക അള്ളാഹു തൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ എല്ലാവിധത്തുള്ള ഭറക്കത്തും നമ്മുടെ വീടിലും നമ്മുടെ അടുക്കളയിലും നമ്മുടെ ഉമ്മമാരിലും നമ്മുടെ ഉപ്പമാരിലും നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ ഭാര്യമാർ നമ്മുടെ മക്കൾ എല്ലാത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ ആമീൻ അസ്സലാ ലൈക്കും വാഹത് വാത്തു